ഇന്ന് തൊട്ട് ഞാൻ നിങ്ങളെ ഒരു യാത്രയിലൂടെ കൊണ്ടുപോകാം. വേറെ എങ്ങോട്ടുമല്ല, അങ്ങ് പൊന്നമ്പലമേട്ടിലിരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക്. അയ്യപ്പസ്വാമി ജനിച്ച കഥ അറിയുവോ? അയ്യപ്പസ്വാമി സീരീസിൻ്റെ പാർട്ട് വൺ ആണിത്. അപ്പം എങ്ങനെ കഥയിലേക്ക് പോയാലോ? മഹിഷാസുരൻ എന്നൊരു അസുരൻ ജീവിച്ചിരുന്നു. വർഷങ്ങളോളം ഭക്ഷണമില്ലാതെ ഉറക്കമില്ലാതെ മനസ്സിൻ്റെ മുഴുവൻ ശക്തിയും കേന്ദ്രീകരിച്ച് കഠിനമായ തപസ് അനുഷ്ഠിച്ചു. തൽഫലമായി ഭൂമിയിലെ ആർക്കും തന്നെ തന്നെ നശിപ്പിക്കുവാൻ ആവില്ല. ഒരു സ്ത്രീക്ക് മാത്രമേ തന്നെ കൊല്ലുവാൻ സാധിക്കൂ എന്ന വരം ബ്രഹ്മാവിൽ നിന്നും അസുരൻ നേടി. ബ്രഹ്മാവിൻ്റെ വരത്തിൽ ധൈര്യപ്പെട്ട മഹിഷാസുരൻ ആളുകളെ ആക്രമിക്കാൻ തുടങ്ങി. ഗ്രാമങ്ങളും ഗോത്രങ്ങളും ദുഷ്ടനായ മഹിഷാസുരൻ തകർത്തു. അവൻ്റെ കോപത്തിൽ ഭയന്ന് ആളുകൾ ദൂരദേശത്തിലേക്ക് പലായനം ചെയ്തു. ഒരു അമാനുഷിക ശക്തിക്ക് മാത്രമേ മഹിഷാസുരനെ ഉന്മൂലനം ചെയ്യുവാൻ കഴിയൂ. അവിടെ നിന്നാണ് അയ്യപ്പസ്വാമിയുടെ അത്ഭുത കഥകൾ തുടങ്ങുന്നത്. ബാക്കി കഥ നെക്സ്റ്റ് പാർട്ടിൽ.